ഹലോ, Renuka Unnikannan-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കണു? ഞാനിവിടെ സുഖമായിട്ടിരിക്കണു. പിന്നെ ഇന്ന് നമുക്കൊരു തോരനായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല chakka kuru തോരൻ. Chakka kuru തോരൻ എന്ന് പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരിക്കും മിക്കവാറും ആൾക്കാർക്ക്. Chakka kuru ഉപ്പേരി ഭയങ്കര ഇഷ്ടമാണല്ലേ? അപ്പോൾ നമുക്ക് chakka kuru ഉപ്പേരി വയ്ക്കാം. Chakka kuru ഉപ്പേരി വയ്ക്കണേക്കാളും മുന്നേ എൻ്റെ ഒരു പരാതി പറയാം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അതുപോലെ ആ ലൈക്ക് ബട്ടണും ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. ലൈക്ക് ഒന്ന് തരണം കേട്ടോ. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്നുള്ള ആ ബെൽ ബട്ടണും ഒന്ന് തൊട്ടാലേ എൻ്റെ വീഡിയോ, ഞാനിടുന്ന വീഡിയോ അപ്പോഴപ്പോഴേ കാണാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് പോകാൻ ചക്കക്കുരുവിനെ നമുക്ക് വേവിക്കാൻ വെക്കാം. ഒരു ചട്ടിയിൽ, മൺചട്ടിയിലാണ് വേവിക്കുന്നത്. അതിലേക്ക് ഞാൻ കയ്യിൽ ഒരു പിടി നാളികേരക്കൊത്ത് ഇടുന്നുണ്ട്. അതാണ് ഇതിൻ്റെ സ്പെഷ്യൽ. അപ്പോൾ നാളികേരക്കൊത്തും ഒരു കുറച്ച് മുളക് പൊടി, നുള്ളു കുറച്ച് മതി കേട്ടോ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ടിട്ട് നമുക്കിതിനെ അടച്ച് വെച്ച് വേവിക്കാം. ഇത് അധികം വേവാൻ കുറേ സമയമൊന്നും വേണ്ട, വേഗം വെന്തോളും. വെന്ത് ഏകദേശം നല്ല ആ വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ തന്നെ വെന്തു എന്ന് ഏകദേശം കണക്കാവും. അപ്പോൾ ഇത് അതാണ് ഇതിൻ്റെ ഒരു പാകം കേട്ടോ. ഏകദേശം ആ വെള്ളമൊക്കെ ഒന്ന് ഒരു ചെറിയൊരു കപ്പിൽ, കുറച്ച് കപ്പിൽ എന്നല്ല, ഒരു ചെറിയ ഒരു രണ്ട് രണ്ട് കയ്യിൽ വെള്ളം അത്രയേ ഒഴിച്ചിട്ടുണ്ടാവുള്ളൂ. ആ വെള്ളത്തിൽ തന്നെ അത് നല്ലോണം വെന്തോളും. പിന്നെ നമ്മൾക്ക് ഇതിൽ മെയിനായിട്ട് വേണ്ടത് വെളുത്തുള്ളി, kunjulli, kariveppila. ഈ കുഞ്ഞുള്ളിയും ആണ് ഇതിൻ്റെ ടേസ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. കുഞ്ഞുള്ളിയും ഈ നാളികേരക്കൊത്തുമാണ്. അപ്പോൾ ഞാൻ വെക്കണത് ഇരുമ്പ് ചീഞ്ചട്ടിയിലാണ് ഈ തോരൻ കാച്ചുന്നത് കേട്ടോ. പിന്നെ അമ്മിയിൽ ഇതുപോലെ ചതയ്ക്കണം. അമ്മിയിൽ ചതച്ച തോരനുകളൊക്കെ ഭയങ്കര ടേസ്റ്റായിരിക്കും. ഒന്ന് ചെയ്ത് നോക്കി നോക്കണേ. അപ്പോൾ അമ്മിയിലാണ് ഇതൊക്കെ ഞാൻ ഇടിച്ച് വെച്ചത്. ചെറിയുള്ളിയും നമ്മുടെ വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ ചതച്ചിട്ടു. പിന്നെ ഒരു കാര്യം എന്ന് പറയണാൽ, ഈ ചട്ടിയിൽ നമ്മൾ മുളക് പൊടി ഇട്ടിട്ട് വേവിക്കുന്ന ആ സമയത്ത് ഇടിമുളക് ഇട്ടിട്ട് വേവിച്ചിട്ടുണ്ടെങ്കിൽ അതിലും ടേസ്റ്റായിരിക്കും. ഇടിമുളക് ഉണ്ടെങ്കിൽ ഇടിമുളക് ഇടണേ. പിന്നെ ഈ ഉപ്പേരി കാച്ചുമ്പോഴും ഇതുപോലെ തന്നെ ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പിലയൊക്കെ കാച്ചുന്നതിൻ്റെ ഒപ്പം തന്നെ മുളക് പൊടി ചേർക്കാതെ ഇടിച്ച മുളക് ചേർത്ത് കഴിഞ്ഞാലും കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഇടിച്ച മുളകില്ല കൂട്ടരെ, അതുകൊണ്ട് ഞാൻ മുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വഴണ്ട് ആ മൂത്ത മണം വരണം. നല്ല മണം വരും കേട്ടോ. അതുപോലെ ഈ കറിവേപ്പിലയൊക്കെ വഴറ്റിയതല്ലേ, അപ്പോൾ ഈ കറിവേപ്പിലയൊക്കെ കൂടി വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ വഴണ്ടി വരുന്നതിൻ്റെ ആ സ്മെല്ല് തന്നെ മതി നമുക്ക് ചോറുണ്ണാൻ. അത്രയ്ക്ക് നല്ല മണമായിരിക്കും. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു നുള്ള് മുളക് പൊടി നമ്മൾ വേവിക്കുമ്പോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലിടുമ്പോൾ കുറച്ച് പാകത്തിന് മുളക് പൊടി ഇടാം കേട്ടോ. എരിവ് കൂടരുത്, എരിവ് കൂടിയെന്നും പറഞ്ഞിട്ട് എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് അത് നല്ലോണം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മുടെ വേവിച്ച് വെച്ച് ഈ ചക്കക്കുരുവിനെ ഇതിലിട്ടിട്ട് നല്ലോണം ഒന്ന് യോജിപ്പിച്ച് ഇളക്കി കഴിഞ്ഞാലേ കഞ്ഞിക്കും ചോറിനും സൂപ്പറായിരിക്കും. അപ്പോൾ ഇപ്പോൾ ചക്കക്കാലാണ്, അതുകൊണ്ട് എല്ലാവരും വെച്ച് നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.